جئے رب جئے رب دقت تو جئے رب آيکڑ تو جئے رب ننديو گاتھارے زندان جا کا کرے ننديو گاتھارے زندان جا کا کرے پدھوسو پاراٹی 50 وسن پاراکیے ہند را زندہ باد ایک رات زندہ باد ایک رات زندہ باد ایک رات زندہ باد جئے رب جئے رب കഴിയുന്ന തരത്തിൽ കുളവും റോഡുകളും മാറുമ്പോൾ പോലും പുലർത്തുന്ന കാണിക്കുന്ന ൂർ പ്രതികരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യമായ ബഹുജന മാർജിതായി വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി കടന്നു വരികയാണ്